kollam കിളികൊല്ലൂരിൽ സ്ഥാപന ഉടമയായ യുവതിയെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി പണവും ആഭരണങ്ങളും മൊബൈൽ ഫോണും കവർന്ന പ്രതികൾ പിടിയിൽ. ഇവർ മോഷണം നടത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. അയത്തിൽ വടക്കേവിള സ്വദേശി റിയാസ്, ഉമയനല്ലൂർ സ്വദേശി ഷാനവാസ്, പരവൂർ കോട്ടപ്പുറം സ്വദേശി നൌഫൽ, അയത്തിൽ സ്വദേശി സജാദ് എന്നിവരാണ് പിടിയിലായത്. പാൽക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ആയുർവേദ സ്പാ സെന്ററിൽ എത്തിയ പ്രതികൾ റിസപ്ഷനിൽ ഇരുന്ന യുവതിയോട് കാര്യങ്ങൾ തിരക്കിയ ശേഷം മുഖത്ത് പെപ്പർ സ്പ്രേ അടിക്കുകയും കത്തികാട്ടി ഭീഷണിപ്പെടുത്തി ആഭരണങ്ങൾ ഊരിവാങ്ങുകയുമായിരുന്നു. തുടർന്ന് സ്ഥാപനത്തിൽ നിന്നും 6000 രൂപയും യുവതിയുടെ മൊബൈൽ ഫോണും എടുത്താണ് പ്രതികൾ കടന്നത്. ഈ സമയം സ്ഥാപനത്തിനകത്തുണ്ടായിരുന്ന ജീവനക്കാരനെയും ഭീഷണിപ്പെടുത്തി പുറത്തേക്ക് ഓടിച്ചു.
സ്ഥാപന ഉടമയായ യുവതിയും ജീവനക്കാരനും മാത്രമാണ് സംഭവ സമയം സ്ഥാപനത്തിൽ ഉണ്ടായിരുന്നത്. ഇവർ കിളികൊല്ലൂർ പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്.